Hello, welcome back to Moti Adoor. അപ്പോൾ ഇൻഡിപെൻഡൻസ് ഡേ തീമിൻ്റെ നമ്മുടെ സെക്കൻഡ് വീഡിയോ ആണ്. ഞാൻ പെട്ടെന്ന് ഐറ്റംസ് കാണിച്ചു പോവാം. നമുക്ക് പുതിയ കുറച്ച് റിബൺ കളക്ഷൻസ് വന്നിട്ടുണ്ട്. റിബൺ കളക്ഷൻസിൽ ഇത് വന്നിട്ടുള്ള ഫ്ലാഗ് തീം ബേസ് ചെയ്തിട്ടുള്ള റിബൺസ് ആണ്, സാറ്റിൻ റിബൺസ് ആണ്. ഇതിൽ വൺ ഇഞ്ച് സാറ്റിൻ റിബൺ ആണിത്. പ്രൈസ് വന്നിട്ട് ട്വൻറ്റി ഫൈവ് റുപ്പീസ് ആണ് ഹോൾ റോളിന് വരുന്നത്. ഇത് വൺ പോയിൻറ്റ് ഫൈവ് ഇഞ്ച് ആണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ്. അടുത്ത നമുക്ക് ഫ്ലാഗ് തീമിൽ തന്നെ കോട്ടൺ മെറ്റീരിയലിൽ വരുന്നുണ്ട് റിബൺസ്. ഇത് തന്നെ നമുക്ക് നാല് സൈസസിലാണ് വരുന്നത്. അര ഇഞ്ച്, ഒരു ഇഞ്ച്, ഒന്നര ഇഞ്ച്, രണ്ട് ഇഞ്ച്, അങ്ങനെയാണ് നമുക്ക് റേറ്റ് റോൾസ് വരുന്നത്. ഇതിൽ അര ഇഞ്ചിൻ്റെ റേറ്റ് വരുന്നതെന്ന് പറയുന്നത് പതിനെട്ട് രൂപയാണ് ഫുൾ റോൾ റേറ്റ് വരിക. ഒരു ഇഞ്ചിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത്തി അഞ്ച് രൂപയാണ്. ഒന്നര ഇഞ്ചിൻ്റെ റേറ്റ് വരുന്നത് എയ്റ്റി ഫൈവ് റുപ്പീസാണ്. ആൻഡ് ടു ഇഞ്ചിൻ്റെ റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. ഫുൾ റോൾ റേറ്റ് ആണ് കേട്ടോ ഞാൻ ഈ പറയുന്നത്. ഇനി നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള റിബൺസ് എന്ന് പറയുന്നത് നമ്മളുടെ ഗ്രോസറി റിബൺ ആണ്. ഇത് വൺ ഇഞ്ച് വീതി വരുന്നതാണ്. വൺ ഇഞ്ച് വീതി വരുന്നതെന്ന് പറയുമ്പോൾ മീറ്റർ റേറ്റ് പന്ത്രണ്ട് രൂപ മാത്രമാണ് വരുന്നത്. ഇതിൻ്റെ ഫുൾ റോൾ ഹോൾസെയിൽ പ്രൈസ് ഒക്കെ നമ്മളുടെ പേജിലാണ് ബാക്കി വീഡിയോസിൽ നമ്മൾ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് ഹാഫ് ഇഞ്ചിലും വരുന്നുണ്ട്, അതുപോലെ വൺ ഇഞ്ചിലും വരുന്നുണ്ട്. ഹാഫ് ഇഞ്ചിൻ്റെ മീറ്റർ റേറ്റ് വരുന്നത് ഒമ്പത് രൂപ മാത്രമാണ്. നമുക്ക് എല്ലാ കളർ ഷീറ്റ്സും അവൈലബിൾ ആണ്. പിന്നെ വരുന്നത് നമ്മളുടെ ഓർഗാൻസ റിബൺസ് ആണ്. ഓർഗാൻസ റിബൺസ് എല്ലാം ഫുൾ റോൾ റേറ്റ് ആണ് വരിക. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഹാഫ് ഇഞ്ചിൻ്റെ റേറ്റ് വരുന്നത് അമ്പത്തി എട്ട് രൂപയാണ്. ഏകദേശം ഒരു തേർട്ടി തേർട്ടി എയ്റ്റ് യാർഡ്സ് ആണ് വരുന്നത്. അതായത് ഏകദേശം ഒരു മുപ്പത്തഞ്ച് മീറ്റർ റോളാണ് വരുന്നത്. അതിൻ്റെ ഹാഫ് ഇഞ്ച് വരുന്ന ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് അമ്പത്തി എട്ട് രൂപയാണ് ഫുൾ റോൾ റേറ്റ്. അതുപോലെ വൺ ഇഞ്ച് വരുന്നതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി അഞ്ച് രൂപയാണ്. തേർട്ടി ഫൈവ് മീറ്റേഴ്സ് ആണ് ടോട്ടൽ ലെങ്ത് വരുന്ന റോളിൻ്റെ. അപ്പോൾ ഇതിനെയും നമുക്ക് നമ്മുടെ മൂന്ന് കളർ ഷെയ്ഡ്സും അവൈലബിൾ ആണ്. ഗ്രീൻ, വൈറ്റ് ആൻഡ് ഓറഞ്ച് മൂന്ന് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് പുതിയ ഐറ്റം വന്നിട്ടുള്ളത് നമ്മുടെ ഫോം ഫ്ലവേഴ്സ് ആണ്. ഫോം ഫ്ലവേഴ്സിൽ തന്നെ പെർ പീസ് രണ്ട് രൂപ വരുന്ന ടൈപ്പിലുള്ള ഫ്ലവേഴ്സ് ആണ്. ഈ ഒരു ടൈപ്പ് ഫ്ലവേഴ്സ് ആണ് ഫോം ഫ്ലവേഴ്സിൽ വരുന്നത്. പെർ പീസ് റേറ്റ് എന്ന് പറയുന്നത് രണ്ട് രൂപയാണ്. ഹൺഡ്രഡ് പീസ് ആയിട്ട് എടുക്കുകയാണെങ്കിൽ നൂറ്റി അൻപത് രൂപയ്ക്കായിരിക്കും. അതായത് ഒന്നര രൂപയ്ക്കാണ് നിങ്ങൾക്ക് ഇതിൻ്റെ കിട്ടുന്നത്. മൂന്ന് കളർ ഷെയ്ഡ്സ് നമുക്ക് അവൈലബിൾ ആണ്. സാറ്റിൻ ഹെയർ ബോസ് നമുക്ക് വരുന്നത് സാറ്റിൻ ഹെയർ ബോസ് റേറ്റ് വരുന്നത് ഏഴ് രൂപയാണ് പെർ പീസ് റേറ്റ് വരിക. ഹൺഡ്രഡ് പീസസ് ആയിട്ട് എടുക്കുമ്പോൾ സിക്സ് ഹൺഡ്രഡ് റുപ്പീസ്, ആറ് രൂപയാണ് റേറ്റ് വരെ. നിങ്ങൾക്ക് കളേഴ്സ് മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. ഫോം ഫ്ലവേഴ്സ് നമുക്ക് ബഞ്ചിലും വരുന്നുണ്ട്. ഈ ഒരു ബഞ്ച് ഫുൾ പാക്കറ്റ് ആയിട്ട് എടുക്കുകയാണെങ്കിൽ അതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ്. ഇനി അതല്ല നിങ്ങൾക്ക് സിംഗിൾ ബഞ്ചായിട്ട് വേണമെങ്കിൽ അങ്ങനെയും എടുക്കാം. പത്തൊൻപത് രൂപയാണ് ഒരു ബഞ്ചിൻ്റെ റേറ്റ് വരുന്നത്. ഫുൾ പാക്കറ്റ് നിങ്ങൾക്ക് കളേഴ്സ് മിക്സ് ചെയ്ത് വേണമെങ്കിൽ എടുക്കാം. സെയിം റേറ്റ് നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിന് തന്നെയായിരിക്കും കിട്ടുന്നത്. ബീഡ്സ് എല്ലാ സൈസസും നമുക്ക് അവൈലബിൾ ആണ്. മുപ്പത് രൂപ പാക്കറ്റ് ആക്കിയിട്ടാണ് അവൈലബിൾ ആക്കുന്നത്. ഈ ബീഡ്സ് മാത്രമല്ല, എല്ലാ സൈസസ്, അതായത് three M M to eight M M വരെ വരുന്ന നമുക്ക് സൈസസിലുള്ള ബീഡ്സ് അവൈലബിൾ ആണ്. ഇനിയുള്ളത് നമ്മളുടെ ഹാഫ് ബീഡ്സ് ആണ്. ഹാഫ് ബീഡ്സ് മുപ്പത് രൂപ പാക്കേജ് ആയിട്ടാണ് വരുന്നത്. ഡിഫറെൻറ്റ് സൈസസിൽ നമുക്ക് അവൈലബിൾ ആണ്. പർച്ചേസ് ചെയ്യാൻ താല്പര്യം നമ്മുടെ WhatsApp number nine six double three nine zero three nine six നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്യേണ്ടതാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ താല്പര്യമുള്ളവരെല്ലാം എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ഓർഡേഴ്സ് ബുക്ക് ചെയ്യുക. Thank you.